അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ആൻസർ കീ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സ്റ്റേജ് 2 എക്സാം ആയിരുന്നു ഇന്ന്. എക്സാം എഴുതാൻ പോയവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തതാ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കേൾക്കാമോ? വോയിസ് ക്ലിയർ ആണോ? നോക്കിയേ നോക്കിയേ, എൻ്റെ വോയിസ് ക്ലിയർ ആണോ? കേൾക്കാമോ? നമുക്ക് വേറെ ഒന്നുമില്ല, നിങ്ങളൊന്ന് പറഞ്ഞേ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു. നമുക്ക് നേരെ ആൻസർ കീയിലേക്ക് പോവാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഒക്കെ നിങ്ങളുടെ സാറന്മാർ നിങ്ങളുമായിട്ട് വരുന്ന ക്ലാസ്സുകളിലൊക്കെ പങ്കുവയ്ക്കും. നമുക്കിപ്പോൾ വേറെ ഒന്നുമില്ല, ക്വസ്റ്റ്യൻസും ആൻസറും നോക്കിയിട്ട് പോകാം. അപ്പോൾ അതിനു മുൻപ് നിങ്ങളൊന്ന് പറഞ്ഞേ, എക്സാം എങ്ങനെയായിരുന്നു? കഴിഞ്ഞ എക്സാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ടഫായിരുന്നോ എളുപ്പമായിരുന്നോ? കേൾക്കാമോ? കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കാമോ? വോയിസ് ക്ലിയർ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യോ, കമൻറ്റ് ചെയ്യോ. ആവറേജ് ഓക്കെ. വേറെ എടാ സൗണ്ട് ക്ലിയർ അല്ലേ? ഓക്കെ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഓക്കെ ഓക്കെ, വോയിസ് ഓക്കെ ആണ്. എടാ കഴിഞ്ഞ തവണത്തേക്കാളും ഒക്കെ കുറച്ച് ടഫായിട്ടൊക്കെ ഒരുപാട് പേർക്ക് ഫീൽ ചെയ്തൊരു എക്സാം ആയിരുന്നു. മെയിനായിട്ട് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ക്വസ്റ്റ്യനിലൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കുഴഞ്ഞു പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആൻസർ കീയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത്. ആക്ച്വലി ആ ക്വസ്റ്റ്യൻ തെറ്റാണ്. കാരണം രാഷ്ട്രപതി സ്ഥാനത്ത് നിന്നല്ല, രാഷ്ട്രപിതാവ് എന്ന സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത് ഏത് രാജ്യമെന്നാണ്. അത് ബംഗ്ലാദേശാണ്. റീസെന്റ് ആയിട്ട് നമുക്കറിയാം ഷെയ്ഖ് മുജീബ് റഹ്മാനെ മാറ്റിയ കാര്യമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ ഓക്കെ, അപ്പോൾ അത് option B, maybe answer option B. Otherwise എന്ത് ചെയ്യാം, ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. Then ചിനാബ്സ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടെന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ്, ആസ്ടെക് സംസ്കാരമാണ്. Then third question, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ്. സോ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൽ ശരിയായൊരു ഉത്തരം, ഓക്കെ എനിക്ക് എക്സാം ഇല്ലായിരുന്നു, ക്വസ്റ്റ്യൻ എങ്ങനെ അറിയാൻ? ഓക്കെ, എക്സാം ഇല്ലായിരുന്നു അല്ലേ? ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1663 കൊച്ചി പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അതിൽ ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. Then fourth, അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് എന്താണ് മിസ്റ്റേക്ക് എറേഴ്സ് ഉണ്ട് ഇവിടെ. കാര്യം ഇവിടെ ബരീന്ദ്രനാഥ് ഘോഷ് എന്നാണ്, ശരിക്കും ബരീന്ദ്രനാഥ് അല്ല, ബരീന്ദ്ര കുമാർ ഘോഷാണ്. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നാണ്. അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവിടെ എന്താ പറയുക, ശരി ഉത്തരം ചേരുമ്പടി ചേർക്കാന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നാലാമത്തത് ഓപ്ഷൻ ഡി ആണെടാ, ഡി. ഓക്കെ, ഡി ആണ്. അപ്പോൾ ഇതിലെന്തായാലും ക്യാൻസൽ ആവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then question 5, 1857 കലാപം, റെപ്പറ്റീഷൻ ആണ് കേട്ടോ, സ്ഥിരം ചോദിക്കുന്നതാ. അപ്പോൾ 1857 കലാപം, അപ്പോൾ ഇതിന്റെ ആൻസർ കുൻവർ സിംഗ്. ശരിക്കും കുൻവർ സിംഗ് അല്ല, കൻവർ സിംഗ് ആണ്. അവിടെയും അക്ഷരപിശക്, PSCയുടെ ഒരു ചെറിയ അക്ഷരപിശക്, അതായത് സ്ക്രീനിന് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. എൻ്റെ കയ്യിലിരിക്കുന്നതേ എ കോഡാണ്. അപ്പോൾ എ കോഡുള്ളവർ എന്തായാലും നോക്കിക്കോളുക, ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ ചെറിയൊരു ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ട്.
Then ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച്, ഇതും ഒരിക്കൽ ചോദിച്ചതാണ്. പക്ഷേ ഇവിടെ നമ്മുടെ എന്താണ്, നമ്മുടെ സംസ്ഥാനത്ത് നടന്ന കലാപങ്ങളും ദേശീയ തലത്തിൽ നടന്ന കലാപങ്ങളും കൂടെ മിക്സ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സോ ഇതിൻ്റെ ആൻസർ എ ആണ്, എ. ഓക്കെ, എ ആണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. Then ഏഴാമത്തെ ചോദ്യം, നദികളുടെ ഉപരിഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. അതിൻ്റെ ആൻസറും എ ആണ്. ഓക്കെ, ആൻസർ എ, ഏഴിൻ്റെ ആൻസർ എ ആണ്. Then 8, Sindhu നദിയുടെ കിഴക്കൻ പോഷക നദികൾ. സിന്ധു നദിയുടെ പോഷക നദികൾ നമുക്കറിയാം. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതാണ്, സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതൊക്കെയാണ്? രവി, ബിയാസ്, സത്ലജ്. ഓപ്ഷൻ എ, 8ന്റെ ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇത് എ കോഡ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് പോകാം കേട്ടോ. Then 9, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനഷ്ട നിരക്കുമായിട്ട് ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒൻപതാമത്തിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു എന്നുള്ളതാണ് ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, then 10, നിത്യഹരിത വനമേഖലകൾ കൂടുതലായിട്ടും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. സോ ആൻസർ എ, ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം, 10 എ ആണ്. Then 11 actually ഇവിടെ ഒരു അക്ഷര പിശകാണ്. അതായത് ദുന്ദർ എന്നാണ് ക്വസ്റ്റ്യന് തന്നിരിക്കുന്നത്, പക്ഷേ ദുന്ദറല്ല ദുവാന്തറാണ് കേട്ടോ. ദുവാന്തർ, ദുവാന്തർ, ദുവാന്തർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് എന്നാണ്. മേ ബി ചിലപ്പോൾ ക്യാൻസൽ ആയേക്കാം. അപ്പൊ എന്തായാലും നോക്കുക, അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, നർമ്മദയാണ്. ബി ആണ്, ബി 11 ഓപ്ഷൻ ബി ആണ് ആൻസർ. Then 12, ട്രെപ്നോസോമിയാസിസ് എന്ന പരാദജീവി രോഗത്തിന് കാരണമായ പ്രാണി ഏതെന്നാണ്. അപ്പോൾ അതിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, സെറ്റ്സേ ഫ്ലൈ എന്നുള്ളതാണ് അതിന്റെ റൈറ്റ് ആൻസർ. Then 13 എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് ഏതോ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. അതായത് അന്താരാഷ്ട്ര വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം വിള ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കാപ്പി. അപ്പോൾ കാപ്പി ഇനമാണ് അറബിക്ക എന്ന് പറയുന്നത്. ഓക്കെ, then 14, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതും റെപ്പറ്റീഷൻ ആണ് കേട്ടോ. അപ്പോൾ അത് പെട്രോളിയമാണ്, 14 സി ആണ്, 14 സി ആണ് ആൻസർ. Then ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥിരം വേദി 15, ഓപ്ഷൻ എ ദാവോസ് ആണ് അതിന്റെ റൈറ്റ് ആൻസർ. Then 16-ാമത്തെ ക്വസ്റ്റ്യൻ, പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷതകൾ ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആൻസർ ഇല്ല കേട്ടോ, നോ ആൻസർ ആണ്. അപ്പോൾ ഈ 16-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നോ ആൻസർ ആണ്. സോ അത് മാർക്ക് ചെയ്യുക. 16-ാമത്തെ ക്വസ്റ്റ്യൻ എന്തായാലും ആൻസർ ഇല്ല, മീൻസ് പ്രൊവിഷണൽ ആൻസർ ഉണ്ടായേക്കും, പക്ഷേ അത് ഫൈനൽ കീഴത് എന്തായാലും പോവും. Then 17, India ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? അപ്പോൾ ഓപ്ഷൻ ബി ആണ്, 8ാം പഞ്ചവത്സര പദ്ധതി. കണ്ടോ, പഞ്ചവത്സര പദ്ധതി എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. Then 18 current affairs related question ആണ്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന്റെ റൈറ്റ് ആൻസർ സാരഥി പ്രവാഹമാണ്. അപ്പോൾ ഇത് റീസെന്റ് ആയിട്ട് ഇതിന് അവാർഡ് കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ മേ ബി അതുകൊണ്ടായിരിക്കണം ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ വന്നത്.
Then 19, കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ, അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേര് എന്താണ്? ഡ്രാഗൺ. ഡ്രാഗൺ ആണ്. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Then 20, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ 17 മലയാളി അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗം എന്നാണ്. അപ്പോൾ KA Muhammad ആണ്. 20 ഓപ്ഷൻ എ ആണ്. Then 21, Indian ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്ന് എന്നാണ്. അപ്പോൾ അതിന്റെ right answer option B, Russian വിപ്ലവത്തിൽ നിന്ന്. റഷ്യൻ വിപ്ലവത്തിൽ നിന്നാണ് ഇതൊക്കെ തന്നെ കടമെടുത്തിരിക്കുന്നത്. Then 22, തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരതാമസമാക്കിയാലാണ് പൗരത്വാപഹരണം വഴി കേന്ദ്ര ഗവൺമെന്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. 22 ഓപ്ഷൻ എ ആണ്, 7 വർഷമാണ്. Then 23, എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ്. ഓപ്ഷൻ സി 42-ാം ഭേദഗതി. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. 42-ാം ഭേദഗതിയൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. Then again union list, concurrent list, സ്ഥിരം ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വരാറുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ലോട്ടറി, ലോട്ടറി ആണ്. 25 കറണ്ട് അഫയർ ആണ്. സ്വന്തമായിട്ട് ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ അസം. 25 എ ആണ്, അസമാണ്. Then 26 ക്രമത്തിൽ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ 26 എ കോഡിലെ 26 എ ആണ് റൈറ്റ് ആൻസർ. Then 27 excise വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതി ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഉണർവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റ് കോഡുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ വായിക്കുന്നത്. ഓക്കെ, എക്സാം കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. Then 28-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലോക അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ ജനങ്ങളുടെ കോടതി, 28 എ ആണ്. Then 29 ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് ആര് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതാണ്. ഈ ഒരു 29-ാമതിന്റെ ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല. Then ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ക്വസ്റ്റ്യൻ 30, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായിട്ട് നടപ്പാക്കിയ കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളാണ്. Then 31 Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിന്റെ right answer option B VS അച്യുതാനന്ദനാണ്. അപ്പോൾ ഇതുകൂടി നോട്ട് ചെയ്യുക.
Then 32 current affairs question ആണ്. സ്ഥിരം അപ്പോയിന്റ്മെന്റ്സ് ഒന്ന് ചോദിക്കാറുണ്ട്. അത്തരത്തിലൊരു അപ്പോയിന്റ്മെന്റ് കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര് എന്നുള്ളതാണ്. അപ്പോൾ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഷാജഹാൻ ആണ്. Then 33 എവിടെയാണ് കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? 33 എ ആനയറ. Then 34 കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, മെഡിക്കൽ കോളേജുകളാണ്. 35 ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗം ഏത് എന്നാണ്. അപ്പോൾ ഷഡ്പദങ്ങൾ, ഓപ്ഷൻ ഡി ഷഡ്പദങ്ങളാണ് ഇതിന്റെ റൈറ്റ് ആൻസർ. 35 ഡി ആണ്. Then 36 Kerala സർക്കാർ 2025 ഫെബ്രുവരിയിൽ തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. സോ എന്താണ്? ക്യാൻസർ ബോധവൽക്കരണമാണ്. നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിലൊക്കെ ചർച്ച ചെയ്താ. Then 38 pellagra ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ചോദിച്ചോണ്ട് സ്ഥിരം ചോദിക്കുക പെല്ലഗ്ര. അപ്പോൾ ആൻസർ വിറ്റാമിൻ B3 ആണ്. 37 അപര്യാപ്തത രോഗങ്ങളൊക്കെ നോക്കിയിട്ട് പോകണം ഇനി വരുന്ന എക്സാമുകൾക്ക്. ഓക്കെ, 38 കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം ATPയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായിട്ടുള്ള കോശ ഘടകം ഏത് എന്നാണ്. A mitochondria. 38 A ആണ്, മൈറ്റോകോൺട്രിയ ആണ്. Then 39 emphysema എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് എന്ത് എന്നാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് സിഗരറ്റ് സ്മോക്കിംഗ്. 39 സി ആണ് സിഗരറ്റ് സ്മോക്കിംഗ്. Then 40 AB negative രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിയെ അപകടം പറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തരമായി രക്തം നൽകേണ്ടി വരികയും ചെയ്താൽ ആ വ്യക്തിക്ക് നൽകാവുന്ന രക്തഗ്രൂപ്പുകൾ ഏതൊക്കെ എന്നാണ്. അപ്പോൾ റൈറ്റ് ആൻസർ ബി ആണ്. A negative, B negative, AB negative, O negative എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. Then 35-ാമത്തെ ക്വസ്റ്റ്യൻ, സോറി 41-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ്. അതായത് മന്ദരോഗത്തിന് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റുകളിൽ 1ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ സി ആണ് ശരിയെന്ന് പറയുന്നത്. 1ഉം 3ഉം ശരിയാണ്. Then ഇവിടെ ഒരു ഗ്രാഫൊക്കെ തന്നിട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് പരിണിത ബലം നെറ്റ് ഫോഴ്സ് പൂജ്യമായ ഗ്രാഫ് ഏത്? അപ്പോൾ ഗ്രാഫിലോട്ടൊക്കെ PSC പോയി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ റൈറ്റ് ആൻസർ 42 എ ആണ്. 42 എ ആണ്. സം കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ. Then 43-ാമത്തെ ചോദ്യം, പ്രേക്ഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗം ഏത് എന്നാണ്. അത് ശബ്ദ തരംഗം. 43 സി ആണ്, ശബ്ദ തരംഗമാണ്. Then 44 ഘർഷണം ഇല്ലാത്തൊരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. സോ ഇതിന്റെ ആൻസർ 44 ഡി ആണ്. 44 ഡി ആണ്. 1.2 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നാണ്. 44 ഓപ്ഷൻ ഡി. 45 സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം. ഒരു ഡൗട്ടും ഇല്ല അല്ലേ? ആദിത്യ L1. 45 C ആണ്. ഒത്തിരി എളുപ്പമായിട്ട് തോന്നിയൊരു ക്വസ്റ്റ്യൻ ആണല്ലേ.
Then 46 D, sorry, അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്നോ ബ്ലൈൻഡ് എന്താണെന്നാണ്. അപ്പോൾ ഓപ്ഷൻ ഡി മാൽവെയർ ആണ്, ഓപ്ഷൻ ഡി ആണ്. 46 ഓപ്ഷൻ ഡി ആണ്. Then 47, ഒരു ആറ്റത്തിന്റെ എം ഷെല്ലിൽ 6 ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ ആ ആറ്റത്തിന്റെ അറ്റോമിക് നമ്പർ ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. സോ 47 സി ആണ്, 16, 16 ആണ് ആൻസർ. 48, ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ 300 ഡിഗ്രി സെൽഷ്യസിലുള്ള മർദ്ദം 1.3 atm ആണ്. ഇപ്പോഴത്തെ വ്യാപ്തം 10 ലിറ്റർ ആണ്. താപത്തിൽ വ്യത്യാസമില്ലാതെ ഈ വാതകത്തിന്റെ വ്യാപ്തം 2.6 ലിറ്ററായി കുറഞ്ഞാൽ ഇപ്പോഴത്തെ മർദ്ദം എത്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 48 ബി 5 atm എന്നുള്ളതാണ്. Then 49, magnetite എന്ന ഇരുമ്പിന്റെ അയിരിന് അതിന്റെ അപദ്രവ്യമായ SnO2-ൽ നിന്ന് വേർതിരിക്കാൻ ഏത് മാർഗം ഉപയോഗിക്കാം എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻ എ കാന്തിക വിഭജനം. ഏതാണ്? കാന്തിക വിഭജനം. 49 എ. Then 50, കേരളത്തിലെ തീരദേശത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യാവസായികമായി ഉപയോഗിക്കുന്ന ധാതു ഏതെന്നാണ്? ഓപ്ഷൻ എ ആണ് ഇൽമിനേറ്റ്. 50, സോ 50 ഇൽമിനേറ്റ് ആണ് റൈറ്റ് ആൻസർ എ ആണ്. Then 51, താഴെ പറയുന്ന സംയുക്തങ്ങളിൽ ഏതാണ് ജലവുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ കത്തുന്ന വാതകത്തെ ഉണ്ടാക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് കാൽസ്യം കാർബൈഡ്. 51 സി ആണ്, കാൽസ്യം കാർബൈഡ് ആണ്. Then 52 current affairs again ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് Murali Cheeroth. 52 B Murali Cheeroth. Then again current affairs, 2024 പാരാലിമ്പിക്സിലെ medal ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആരെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് നവദീപ സിംഗ്. അപ്പോൾ ഒളിമ്പിക്സ് മെഡൽ മാത്രമല്ല പാരാലിമ്പിക് മെഡലുകളും ചോദിക്കുന്നുണ്ട്. Then 54, Jnanpith award നേടിയ മലയാളികളും വർഷങ്ങളും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് 1984 തകഴി ശിവശങ്കരപിള്ള എന്നുള്ളതാണ് അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. Then 55, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. 55 ഓപ്ഷൻ ബി ആണ് 2ഉം 4ഉം. ഓക്കെ, അപ്പോൾ ശരിയല്ലാത്തവയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് 2ഉം 4ഉം ആണ്. ഓക്കെ, 55, ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം ഏതാണ്? 56 B2 ആണ് ഇല്ലിക്കുന്ന്. ഇല്ലിക്കുന്നിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Then 57 വീണ്ടും റിപ്പീറ്റ് ചെയ്തു, ഇടയ്ക്ക് ചോദിച്ച ചോദ്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അഗൈൻ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെ? നമുക്കറിയാം അല്ലേ, സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗുമാണ്. അതായത് 1ഉം 3ഉമാണ്, സി ആണ്. അപ്പോൾ 57 സി ആണ്. Then again appointment നോക്കൂ, ഈ പരീക്ഷയ്ക്ക് ഇതും കൂടെ ചേർത്ത് മൂന്നാമത്തെ നിയമനങ്ങളാണ്. നിയമനങ്ങളുടെ മേഖലയിൽ നിന്ന് മൂന്നാമത്തെ ക്വസ്റ്റ്യനാ. 2025 കേരള വനിതാ കമ്മീഷൻ, അതായത് നിലവിലെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാ? പി സതീദേവി. പി സതീദേവി. പ്രത്യേകിച്ച് വനിതാ കമ്മീഷൻ ഒരുപാട് തവണയായി കേട്ടോ.
Then 59, E governance എന്നാൽ എന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിനെയാണ് ഇ ഗവേണൻസ് എന്ന് പറയുക. Then 60, താഴെ പറയുന്നവയിൽ ഹാർഡ് കോപ്പി ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, പ്രിന്റർ. പ്രിന്റർ ആണ്. 60 ഓപ്ഷൻ ബി പ്രിന്റർ ആണ്. Then 61, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ലാനിന്റെ നിർവചനം എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശത്തിനുള്ളിൽ, ഉദാഹരണം കെട്ടിടം അല്ലെങ്കിൽ ക്യാമ്പസ്, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ലാൻ എന്ന് പറയുക. Then 62-ാമത്തെ ക്വസ്റ്റ്യൻ, കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് 2024 ഭൗതിക ശാസ്ത്രം, സിമ്പിളായിട്ട് പറഞ്ഞാൽ 2024 ഭൗതിക ശാസ്ത്ര നൊബേൽ ആർക്കൊക്കെയാണ് കിട്ടിയത് എന്നാണ്. ഓപ്ഷൻ സി ആണ്, ജോൺ ജെ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിന്റൺ എന്നിവർക്കാണ്. Then 63, quantum കമ്പ്യൂട്ടിങ്ങിനെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ വില്ലോയാണ്. Then 64, 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചതിൽ പുതുതായി രൂപം കൊണ്ട സ്ഥാപനം ഏത് എന്നുള്ളതാണ്. അപ്പോൾ 64 എ ആണ്, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. Then 65, POCSO നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ right answer section 22 option A. 65 option A ആണ്. 66, വിവരാവകാശ നിയമം ആദ്യമായി പാസ്സാക്കിയത് ഏത് രാജ്യം? നമുക്കറിയാം സി ആണ്, സ്വീഡൻ ആണ്. ഓക്കെ, 66 സി ആണ്. Then 67, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമം MWP act പ്രകാരം വൃദ്ധസദനങ്ങളെ കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത് എന്നാണ്. അധ്യായം 3, 67 അധ്യായം 3 എ ആണ്. Then 68, 2025 kabaddi ലോകകപ്പ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന കറണ്ട് അഫയേഴ്സ് ആണ്, ഇംഗ്ലണ്ടാണ്. ഓക്കെ. Then 69, 2025 international Booker price ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. ഇപ്പോൾ റീസെന്റ് ഉള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരെന്നാണ്? ഓപ്ഷൻ ഡി ബാനു മുഷ്താഖ് ആണ്. Then 70, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് ആരെന്നുള്ളതാണ്. സോ ഇതിന് നോ ആൻസർ, ഇതിന് ആൻസർ ഇല്ല. ഇത് മേ ബി പ്രൊഫഷണൽ വരുന്ന സമയത്ത് ആൻസർ കാണും, ബട്ട് ഫൈനൽ കീയുടെ സമയത്ത് എന്ത് ചെയ്യും, അത് ക്യാൻസൽ ആവാനുള്ള സാധ്യതയാണുള്ളത്. Then maths ആണ്. അപ്പോൾ മാത്സിൽ 71 യഥാക്രമം 10, 15, 24 മിനിറ്റ് ഇടവേളകളിൽ 3 മണികൾ മുഴങ്ങുന്നു. രാവിലെ 8 മണിക്ക് 3 മണികളും ഒരുമിച്ച് മുടങ്ങാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും ഒരുമിച്ച് മുടങ്ങുന്നത് എത്ര മണിക്ക് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ 71 ഡി ആണ്, 10 AM. Then 72 ഒരു ഫ്രാക്ഷൻ തന്നിരിക്കുന്നത് അതിനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. സോ 72 ബി ആണ്, 0.15 എന്നുള്ളതാണ് 72-ന്റെ ആൻസർ. Then 73, 108 kilometre per hour വേഗത ഡാഷിന് സമാനമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ 73 ബി ആണ്, 30 മീറ്റർ പെർ സെക്കൻഡിന് സമാനമാണ് എന്നുള്ളതാണ്.
Then 74, 16 പുരുഷന്മാർക്ക് 30 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കാൻ കഴിയും. 24 പുരുഷന്മാർ എത്ര ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാകും എന്നുള്ളതാണ്. 74 ബി ആണ്, 20 ദിവസം കൊണ്ട് എന്നുള്ളതാണ്. Then 75, 24 centimetre ഉയരവും 6 സെന്റിമീറ്റർ ബേസ് റേഡിയസുമുള്ള ഒരു കോൺ ഉരുക്കി ഒരു ഗോളത്തിന്റെ രൂപത്തിൽ പുനർരൂപകൽപ്പന ഏതാണ് ചെയ്തിരിക്കുന്നു എങ്കിൽ ആ ഗോളത്തിന്റെ സാരം എത്ര എന്നുള്ളതാണ്. അപ്പോൾ 75 എ 6 സെന്റിമീറ്റർ. Then 76 ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് സി ആണ്, 36 ആണ്. Then 77 0 6 24 60. So next number find ചെയ്യുക എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, 120, 120. Then 78 വീണ്ടും ഒരു സീരീസ് പോലെ ക്വസ്റ്റ്യൻ ആണ്. സോ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, നിക് എന്നുള്ളതാണ്. അപ്പോൾ 78 ബി ആണ്. Then 79, 6/9/2022 മുതൽ 8 മാസം 7 ദിവസം പൂർത്തിയാകുന്ന തീയതി ഏത് എന്നുള്ളതാണ്. അതിൻ്റെ റൈറ്റ് ആൻസർ 79 സി. നോക്കിയേ, കഴിഞ്ഞ എക്സാമിൻ്റെ അതേ പാറ്റേൺ ഫോളോ ചെയ്യുന്ന രീതിയിലുള്ളൊരു എക്സാം ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണത്തെ എക്സാം നോക്കിയിട്ട് പോയവർക്കൊക്കെ എളുപ്പമായിരിക്കും. Then 80 E is equal to 5, pen is equal to 35 എങ്കിൽ പേജ് is equal to എത്ര എന്നുള്ളതാണ്. അപ്പോൾ ഡി ആണ്, 29, ഡി 29, 80 ബി ഡി ആണ്. Then ഇംഗ്ലീഷിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കളക്റ്റീവ് നൗൺസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ 81-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് എ ആണ്, ഓപ്ഷൻ എ ഫ്ലൈറ്റ് ആണ്. Then 82 എന്ന് പറയുന്നത് എന്താണ് ആൻസർ? 82 ആൻസർ ഡസ് she എന്നുള്ളതാണ്. ഓക്കെ. Then 83 എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഇൻ ആണ്, അതായത് കറക്റ്റ് പ്രിപ്പോസിഷൻ യൂസ് ചെയ്യാന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Then 84 change the following sentence from active to passive form ആണ്. Then 84-ൻ്റെ answer option C, this picture has been drawn by my cousin. Then 85 fill up suitably എന്നുള്ളതാണ്. അപ്പോൾ 85-ൻ്റെ ആൻസർ ബ്രോഡ്, ഓപ്ഷൻ ഡി ആണ്, 85 ഡി ആണ്. Then 86 replace the underlined word in the following sentence with a suitable phrasal verb. Phrasal verb ചോദിച്ചു. അപ്പോൾ അതിൻ്റെ answer 86 A call off, call off ആണ്. 87 choose the correctly spelt word from the following. ഇപ്പോൾ സ്പെല്ലിംഗ് വീണ്ടും സ്പെല്ലിംഗ് ചെക്ക് ഉണ്ട്. 87 ഓപ്ഷൻ സി ആണ്, argument. Then 88 change the following sentence into reported speech. Reported സ്പീച്ചിലാക്കാനുള്ള question ആണ്. 88 സി ആണ്. Then 89 fill up with the correct tense form of the verb given in the bracket എന്നാണ്. അപ്പോൾ 89-ൻ്റെ answer had finished, option D ആണ്, ഹാഡ് ഫിനിഷ്ഡ്. Then 90-ാമത്തെ ചോദ്യം complete the following sentences suitably എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, you will not pass എന്നുള്ളതാണ് അതിൻ്റെ റൈറ്റ് ആൻസർ. Then ഇനി മലയാളത്തിലെ ചോദ്യം കുറച്ച് കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ട്, എന്നിരുന്നാലും അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്നുള്ളത് ഓപ്ഷൻ സി ആണ്, എല്ലാത്തിനും ഒരേ വ്യവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ വ്യവസ്ഥ മാത്രമേ ആകെ ശരിയായിട്ട് എഴുതിയിട്ടുള്ളതായിട്ടുള്ളൂ.
Then വചനപ്രത്യയം ഇല്ലാത്ത വരി ഏത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കണ്ണേ മടങ്ങുക എന്ന് തുടങ്ങുന്ന വരിയാണ്. Then 93 ശരിയായ പര്യായ പദം ഏത് എന്നുള്ളതാണ്. അപ്പോൾ അച്ഛൻ, ജനയിതാവ് എന്നുള്ളതാണ് ശരിയായ പര്യായ പദം. Then 94 Kerala സർക്കാർ കത്തുകളിലെ ഇംഗ്ലീഷിലെ ഫ്രം എന്നതിന് പകരം ഉപയോഗിക്കാൻ നിശ്ചയിക്കപ്പെട്ട വാക്ക് എന്നുള്ളതാണ്. അത് ഓപ്ഷൻ ബി പ്രേക്ഷകനാണ്, പ്രേക്ഷകൻ. Then 95 പിരിച്ചെഴുത്ത് വീണ്ടും ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ ചോദിച്ചതാ. അപ്പോൾ പിരിച്ചെഴുതിയതിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, കൺ പ്ലസ് നീർ കണ്ണീർ. ഒരുപാട് തവണ ചോദിച്ചത് തന്നെയാണ് ഈ കണ്ണീരും. Then 96 ശരിയായ വിപരീത പദങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 96-ന്റെ ആൻസർ എ ആണ്, 1ഉം 4ഉം എന്നുള്ളതാണ് അതിന്റെ റൈറ്റ് ആൻസർ. Then 97 താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏവ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ 97-ന്റെ ആൻസർ എന്ന് പറയുന്നത് 2ഉം 3ഉം, ഓപ്ഷൻ സി ആണ്, 2ഉം 3ഉം എന്നുള്ളതാണ്. Then 98 താഴെ കൊടുത്തിട്ടുള്ളതിൽ സമാനാർത്ഥം വരാത്ത പ്രയോഗം ഏവ എന്നുള്ളതാണ്. ഒരു പടി അടച്ചാൽ 9 പടി തുറക്കും എന്നുള്ളതാണ് അതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. സോ 98 സി ആണ്. Then 99 എന്ന് പറയുന്നത് താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതിൻ്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഡി ആണ്, സഹോദരിയുടെ മകൻ എന്നുള്ളതാണ്. Then 100-ാമത്തെ ചോദ്യം വ്യത്യസ്തമായ സമാസമുള്ള പദം ഏത് എന്നുള്ളതാണ്. 100-ന്റെ ആൻസർ എ മരപ്പൊടി എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഇതിൽ അത്യാവശ്യം പഠിച്ചിട്ട് പോയ ആൾക്കാരെ സംബന്ധിച്ച് അത്രയ്ക്കൊന്നും കൺഫ്യൂഷൻ ആക്കാതെ ഉള്ളൊരു എക്സാം ആയിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം, നിങ്ങളൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും ഒരു കട്ട് ഓഫ് പ്രഡിക്ഷനോ അങ്ങനെ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം അതിൽ എന്താ നമുക്കൊരു കട്ട് ഓഫ് പ്രഡിക്ഷൻ പറയാനുള്ളൊന്നും സമയമൊന്നും ആയിട്ടില്ല. കാരണം ഇതിൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആകുമെന്നോ ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും പ്രോബബ്ലി നേരത്തെ എക്സാം നോക്കുകയാണെങ്കിൽ കുറച്ച് പേർക്കൊക്കെ എക്സാം എളുപ്പമായിരുന്നു. പിന്നെ ക്വസ്റ്റ്യനിലെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്, അത് കോമൺലി ഉള്ളതാണല്ലോ അല്ലേ. അപ്പോൾ മെജോറിറ്റി അങ്ങനെ ഉണ്ടാവാറുണ്ട്. സോ നന്നായിട്ട് എഴുതി എന്ന് വിചാരിക്കുന്നു, നിങ്ങളൊക്കെ നന്നായി എഴുതി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.